സുശാന്തങ്ങൾ താളടി, ഞാൻ ചട്ടമ്പി കല്യാണം പോയില്ലേ, പിടിക്കട്ടെ.
ആ, വേണ്ട വേണ്ട വേണ്ട, അവിടെ നിന്നാ മതി.
താളടി.
പിടിച്ചാ ഞാൻ വിടില്ല, പിടിച്ചാ ഞാൻ വിടില്ല.
ദേ, അവ-
സൂക്ഷിച്ചു വന്നാ മതി. എന്റെ അടുത്ത് വന്നാ ഞാൻ വിടില്ല.
നടക്കണോ നോക്കിയേ, നടക്കണോ നോക്കിയേ.
ആ ആ
എന്റെ അടുത്ത്
അവിടേക്ക് അവിടെ എവിടെയെങ്കിലും
എവിടെയെങ്കിലും ഒന്ന് വന്നാ മതി.
വന്നിരുന്നു വന്നിരുന്നോ പിന്നെ ഞാൻ വിടില്ല.
തങ്കമണി പൊന്നുമണി ചട്ടമ്പി കല്യാണി,
കിട്ടണ്ടേ?
പൂവിന് കോപം വന്നാൽ
നസീർ സാറിന് ശീലമി.
അതെ, കറക്റ്റ്.
ആ
മാറുമോ തങ്കമണി. മാനിന് കോപം വന്നാൽ അത് പുലിയായി മാറും.
വീട്ടിൽ പോവാം.
ആ അങ്ങോട്ട് ചെല്ലാൻ റിമി, റിമി അങ്ങോട്ട് ചെല്ലാൻ, ഡാൻസ് ചെയ്യാൻ.
ഇവിടെ ഇരുന്നാ മതി. ആ ഇനി പോയത് തന്നെ. ഞാൻ പറഞ്ഞ ഇങ്ങോട്ട് വന്നാ ഞാൻ വിടിയല്ല.
എടാ നീ ഒന്ന് ഇളിച്ചടാ നോക്കട്ടെ.
പല്ല് പകുതിയില്ല.
പക്ഷെ ഈ സൈഡൊക്കെ പോയിരിക്കുക കേട്ടോ. ഞാൻ അന്നേ പറഞ്ഞില്ലേ ഞാൻ ചവണയും കൊണ്ടുവരാം.
ചവണയാ?
ആ
ആ ഇങ്ങനത്തെ ഒരു സാധനം.
അതെന്താ?
ബാക്കിയുള്ള പല്ലൊക്കെ പറക്കാൻ.
ഹലോ, മാർക്ക് വേണോ വേണ്ടേ?
മാർക്ക് മാർക്ക് കിട്ടിയാലോ?
ഇപ്പൊ ഇവിടെ വന്നാ മാർക്ക് കിട്ടും.
എനിക്കൊരു അപ്പോയിൻമെന്റ് ഉണ്ട്. അപ്പൊ മാർക്ക് വേണോ വേണ്ടേ നോക്കിയിട്ട് നമുക്ക്
ഓ
എടാ മാർക്ക് വേണോ?
ഇപ്പൊ എത്താണെങ്കിൽ മാർക്ക് കിട്ടും, അല്ലെങ്കിൽ എം ജി സാറ് പോവും. വേറെ ഒരു അപ്പോയിന്റ്മെന്റ് ഉള്ളതാ. ആരും കുട്ടാ
മാർക്ക് വേണോ വേണ്ടയോ?
മാർക്ക് വേണോ വേണ്ടയോ?
മാർക്ക് വേണോന്ന് പറ.
Yes or no?
വേണം.
we are giving you hundred out of hundred.
Thank you.
ആദ്യ ഒരു സിംഗപ്പുകുട്ടി.
ആഹാ
ചട്ടമ്പി കല്യാണി, പൂവിന് കോപം വന്നാൽ
ഞാനും എന്റെ മോനും കി ജയ്.
അത് മുള്ളായി മാറും. ടോമി ചേച്ചിക്ക് ജയ്, ചട്ടമ്പി കല്യാണിക്ക് ജയ്.
ഓ അവസാനം കുറച്ച് സ്നേഹം എം ജി സാറിന്റെ അടുത്ത്.
അതെ,
ഏതെന്താ ലവ്?
ഒരു എടാ അതല്ലേ ഉള്ളടാ എൻ്റെ കയ്യിൽ.
എം ജി സാർ, ഞാൻ അവിടെ വന്ന് ആ
അതല്ല, എം ജി സാറിന്റെ ഇടയിൽ ലവ്.
ഏ
പ്രോപ്പർട്ടീനെ എടുത്ത് മാറ്റണോ?
വേണ്ടി വരും.
ഇത്
എന്നോട് മാത്രം സ്നേഹമില്ല അല്ലേ?
ആ
എനിക്ക് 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 എനിക്ക്
ആ മധു അങ്കിളാടണ്ട്.
ഡാ പോ നീ, പോ, പോട്.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായിട്ടല്ല, മനസ്സിലായി. യെസ്.
മൂന്ന് പേരുള്ള അങ്കിൾ, മൂന്ന്
എന്താ മൂന്ന്?
മൂന്ന് പേര്.
പേരുള്ള അങ്കിൾ.
അതെ, ചെന്നോ, സമയം കളയണ്ട, വേഗം ചെന്നോ.
ഓക്കെ, ആ okay, bye bye, see you, ഉമ്മ, Miss you.
Bye bye, see you, love you, miss you.
കഴിഞ്ഞാ
എന്നാ ശരി.
എന്നാ ശരി.
കഴിഞ്ഞാ പോവാ എന്നാ.
ഓ കഴിഞ്ഞു.
പോവാനൊരു താല്പര്യമില്ല.
ആ എന്നാ പോവാ.
ആ.
ഫ്‌ളവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്‌ളവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.